പോലീസിന്റെ ലോക്കപ്പ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് ചോക്കാട്, കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. അങ്ങാടിയിൽ നടന്ന പരിപാടി K P C C secretary K P Naushad Ali ഉദ്ഘാടനം ചെയ്തു.
പോലീസ് നമ്മുടെ മേൽ അതിക്രമം നടത്തുക എന്ന ഒരു ദാരുണമായ അവസ്ഥയെ പല്ലും നഖവും ഉപയോഗിച്ച് നമുക്ക് ചെറുക്കേണ്ടതുണ്ട്. പോലീസ് എന്ന് പറയുമ്പോൾ തന്നെ പി എന്ന് പറഞ്ഞാൽ പൊളൈറ്റ്നസ്, അതായത് ഭവ്യത എന്നാണ്. ഒ എന്ന് പറഞ്ഞാൽ അനുസരണ എന്നാണ്, ഒബീഡിയൻസ്. എൽ എന്ന് പറഞ്ഞാൽ ലോയൽറ്റി, വിശ്വാസ്യത. ഐ എന്ന് പറഞ്ഞാൽ ഇന്റലിജൻസ്, ബുദ്ധികൂർമ്മത. സി എന്ന് പറഞ്ഞാൽ കറേജ്, ധൈര്യം. ഇ എന്ന് പറഞ്ഞാൽ എഫിഷ്യൻസി, കാര്യക്ഷമത. ഇതൊക്കെയാണ് ഈ പോലീസ് എന്ന് പറഞ്ഞ ഈ മൂന്നാലഞ്ച് അക്ഷരത്തിന്റെ ആ മുഴുവൻ രൂപങ്ങളായിട്ട് നമ്മുടെ മുന്നിലുള്ളത്. ഈ നാട്ടിൽ വളരെ കൃത്യമായൊരു നിയമങ്ങളുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല്, ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ടൊക്കെ ജനങ്ങൾക്ക് തുല്യമായ അവസരങ്ങളും അവകാശങ്ങളും നീതിയുമൊക്കെ ഉറപ്പുവരുത്തുന്ന നിരവധിയായ നിർദ്ദേശങ്ങൾ അടങ്ങിയ നമ്മുടെ ഭരണഘടനയുടെ ഭാഗങ്ങളാണ്. അതിനെയൊക്കെ ലംഘിക്കുന്ന രൂപത്തിലാണ്, വേലി തന്നെ വിളവ് തിന്നുന്ന മട്ടിലാണ് ഇവിടെ പോലീസ് പെരുമാറിപ്പോകുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനെ ഏകോപിപ്പിക്കാൻ ചുമതലപ്പെട്ട ആളുകളുടെ വീഴ്ച എന്നതുപോലെ തന്നെ ഇതൊരു നമ്മുടെ നാടിലെ ഒരു ഒരു ചില സവിശേഷതകളുണ്ട് നമ്മുടെ കേരളത്തിന്. ആ എല്ലാ നമ്മുടെ പ്രത്യേകതകളെയും റദ്ദ് ചെയ്യുന്ന മട്ടിലാണ് ഇത്തരത്തിലുള്ള ക്രൂരതകൾ ഉണ്ടാകുമ്പോ നമ്മുടെ നാട് മുന്നോട്ട് പോവുക.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Block president Joji K Alex മുഖ്യപ്രഭാഷണം നടത്തി. പിണറായി സർക്കാർ ഭരണത്തിൽ പോലീസിനെ അഴിഞ്ഞാടാൻ വിട്ടിരിക്കുകയാണെന്ന് യോഗം കുറ്റപ്പെടുത്തി. ഇനിയും ലോക്കപ്പ് മർദ്ദനവും കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയുള്ള അക്രമവും തുടർന്നാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറാകുമെന്ന് യോഗം മുന്നറിയിപ്പ് നൽകി. A K Muhammad Ali, I Mujeeb, A P Rajan, Arakkal Zakir Hussain, B Mujeeb തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.